ആദ്യം ആങ്ങളമാരുടെ കയ്യിൽ പോയി യാത്ര ചോദിക്കുമ്പോ പെങ്ങടെ ചുമലിലേക്ക് ചാരിയിട്ട് പൊന്നാങ്ങളമാര് പൊട്ടിക്കരയാറുണ്ട്. ആങ്ങളമാര് നിന്റെ കയ്യിലേക്ക് തരുന്നത് അവരുടെ പെങ്ങളെയല്ല, അവരുടെ കരളാണ് പറിച്ചെടുത്തിട്ട് തരുന്നത്. വീട്ടിലെ കളിമുറ്റത്ത് വല്ലാതെ വഴക്കുകൂടിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങിയും പിണങ്ങിയും നടന്ന ഒരു ചെറുപ്പക്കാരൻ ആങ്ങളയ്ക്ക് പിണങ്ങാനും സ്നേഹിക്കാനും വഴക്കുകൂടാനും തല്ലുകൂടാനും പരാതി പറയാനും ചേർത്ത് നിർത്താനും ഒരാങ്ങളയ്ക്ക് അല്ലാഹു നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ഒരു പെങ്ങളാണ്. പലപ്പോഴും ഞാൻ എന്റെ ജീവിതത്തില് എന്റെ ഭാര്യയോട് പറയും, ഒരു പെങ്ങളെ കിട്ടാത്ത ദുഃഖം ഞാൻ പലപ്പോഴും അവളോട് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ കളിമുറ്റത്ത് പരിഭവം പറയാനും ഉപ്പാന്റെ കൂടെ തല്ലുകൂടിയിട്ട് അവസാനം ഉപ്പാന്റെ അടുക്കൽ പോയിട്ട് അവള് പരാതി പറയുമ്പോ